നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ഗാർഹിക പാചകവാതകം കൈകാര്യം ചെയ്യുന്ന എല്ലാ അമ്മമാരും അതോടൊപ്പം തന്നെ അത് ഉപയോഗിക്കുന്ന എല്ലാവരും മറക്കാതെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പ്രധാനമന്ത്രിയുടെ കുറച്ച് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് ഇനി മുതൽ സബ്സിഡി വേണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഈ കാര്യങ്ങൾ വേഗം പൂർത്തിയാക്കുക. കാരണം മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിനോ നിർബന്ധമാക്കിയിരുന്നു. അതിന്റെ അവസാന തീയതികൾ കൂടി ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണിത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യമായിട്ട് മാറുന്നതും. അപ്പോൾ ഇന്ത്യൻ ആയിക്കോട്ടെ, എച്ച് പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭാരതിന്റെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, ഇത്തരം ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ പലർക്കും, അതായത് നമ്മുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന് പറയുന്ന സബ്സിഡി പ്രോഗ്രാമിൽ ചേർക്കപ്പെട്ടുള്ളവരാണ്. അതായത് അവരുടെ റേഷൻ കാർഡ് ഒരുപക്ഷെ ബി പി എല്ലോ എ എ ഒ ഒക്കെ ആവാനും സാധ്യതയുണ്ട്. മുൻഗണന വിഭാഗത്തിലെ റേഷൻ കാർഡുള്ള സ്ത്രീകൾക്കൊക്കെ ആയിരുന്നു ഈ പദ്ധതിയിലേക്ക് ചേർക്കപ്പെട്ടത്. അങ്ങനെയുള്ളവർക്കാണ് ഈ പ്രതിമാസ ഗ്യാസ് സിലിണ്ടറിനോടൊപ്പം തന്നെ സബ്സിഡി കൂടി അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപയിൽ അവർക്ക് ഗ്യാസ് സിലിണ്ടർ അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബാക്കി തുക മുന്നൂറ് രൂപയോളമാണ് പ്രതിമാസ സബ്സിഡി ആയിട്ട് ലഭിക്കുക. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. നിലവിൽ പന്ത്രണ്ട് മാസത്തേക്കുള്ള സിലിണ്ടറിന് സബ്സിഡി ഇല്ല. ഒൻപത് സിലിണ്ടറുകൾ വരെ ആയിരിക്കും സബ്സിഡി ലഭിക്കുക. പത്താമതൊരു സിലിണ്ടർ ഒരു സാമ്പത്തിക വർഷം നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തുക പൂർണ്ണമായിട്ട് നമ്മുടെ കൈവശം തന്നെ ഉണ്ടാവണം. അത് കൊടുക്കേണ്ടതായിട്ടും വരും. എന്നാൽ സബ്സിഡി അക്കൗണ്ടിൽ കയറുകയുമില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒൻപത് സിലിണ്ടറുകൾക്ക് വരെ ആയിരിക്കും കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുക. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ സബ്സിഡി കയറാതെ വരുന്നത് ആ കാരണങ്ങളാലായിരിക്കും. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status Aadhaar വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പരിശോധിക്കാം. അല്ലെങ്കിൽ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് നമ്മുടെ ബാങ്ക് ശാഖയിൽ എത്തിച്ചേർന്ന് തന്നെ ആധാറുമായിട്ട് ഈ ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇനി ഗ്യാസ് സിലിണ്ടർ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യണം. അതായത് മസ്റ്ററിംഗ് പോലുള്ള ഒരു കാര്യമാണ്. അതായത് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നും അതുപോലെ തന്നെ ഇതിന്റെ കീഴിൽ വരുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട് എന്ന് ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മസ്റ്ററിംഗ് എന്ന് പറയുന്ന സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ഗ്യാസ് കണക്ഷന്റെ ബുക്ക്, ആധാർ, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ, ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവേണം നമ്മൾ എത്തിച്ചേരേണ്ടത്. നമ്മുടെ ഏജൻസിയിൽ എത്തിയോ അല്ലെങ്കിൽ ഏജൻസി പറയുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഏജൻസിയുടെ വാഹനം വരുന്ന സമയത്ത് വാഹനത്തിൽ സൗകര്യമുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഒരിക്കൽ മാത്രം ഇത് ചെയ്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ഇത് പൂർത്തിയാക്കിയിരിക്കണം. അല്ലാത്ത പക്ഷം നമ്മുടെ സബ്സിഡി ആനുകൂല്യങ്ങൾ നിർത്തുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റ് സബ്സിഡി മുമ്പ് ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഇപ്പോൾ ലഭിക്കാത്ത എല്ലാവരും ശ്രദ്ധിക്കുക.
കാരണം നമുക്കിനി തുടർന്ന് അങ്ങോട്ട് കേന്ദ്ര സർക്കാരിന്റെ ഗ്യാസ് സിലിണ്ടർ ബന്ധപ്പെട്ട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന്, അതോടൊപ്പം തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നതിന് ഈ മസ്റ്ററിങ് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒന്നാണ്. നമുക്ക് ഈ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ഇലക്ട്രോണിക് കെ വൈ സി നമ്മൾ പൂർത്തീകരിക്കണം. ഇതുവരെ പൂർത്തീകരിക്കാത്ത നിരവധി ആളുകളുണ്ട്. ഒരിക്കൽ മാത്രം ഇത് ചെയ്താൽ മതി. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം ബന്ധപ്പെട്ട ഏജൻസിയിൽ നേരിട്ടെത്തി ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് അങ്ങോട്ട് ഗ്യാസ് സിലിണ്ടറിനെ റീഫില്ലൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു ഇ കെ വൈ സി പൂർത്തീകരിച്ചാൽ മാത്രമേ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ സബ്സിഡി ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന് അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ചെയ്യാത്തവർ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഗ്യാസ് വ്യക്തികൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലും എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.